എന്തൊക്കെയുണ്ട്? ഭക്ഷണം കഴിച്ചോ? ഇളയത് മോന്.
I need support, I need support.
ഇവിടെ അത് തന്നെ, മൂത്തത് മോന്, ഇളയത് മോള്. സനീഷ് കഥകളി മോൻ വീട്ടിൽ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യുന്നു, മോള് ലണ്ടനിൽ. ഓ അനി അനിൽ ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. സനീഷ് കഥകളി ഇതാ കേട്ടോ, കഥകളി കലാകാരനാണ്. ഇപ്പോൾ വീട്ടിൽ വന്നതേ ഉള്ളൂ. എപ്പോഴും ഉണ്ടാവുമോ കഥകളീൻ്റെ അതൊക്കെ? സീസൺ അനുസരിച്ചല്ലേ? ഫുഡ് കഴിക്കുമ്പോൾ പന്ത്രണ്ട് മണിയാകുന്നു. അതെങ്ങനെ? ലൈവിലൊക്കെ കയറി ഇരുന്നിരുന്ന സനീഷ് ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. സനീ സനീഷിനെ പരി സനീഷ് മാരീഡാണോ? പ്രോഗ്രാം കുറവാണ്. നമ്മൾ ഇതേപോലെ ഒരു കഥകളിക്കാരനല്ലേ മറ്റേ ഈ കുട്ടീനെ കല്യാണം കഴിച്ചത്, ജർമ്മൻകാരീനെ. ഹായ് രഞ്ജിതേ, എന്തൊക്കെയുണ്ട്? സുഖമാണോ രഞ്ജിതേ? ഭക്ഷണം കഴിച്ചോ? ഒരു ഇടയിൽ നമ്മൾ നിന്നു പോയിരുന്നു അല്ലേ? ഞാൻ പിന്നെ രണ്ടാമതും ഇതായതാ. ഒരു രഞ്ജിതിക ഉണ്ടായിരുന്നു, രഞ്ജിതികനെ കാണാനേ ഇല്ല. ഫുഡി ഫുഡി ദോശ ദോശ. ഇവരൊക്കെ ദോശയും മീൻകറിയും കഴിച്ച് ഞാൻ എനിക്ക് വേറെ ഒന്നും വേണ്ടായിരുന്നു, ബട്ടർ ഇട്ട ദോശ കഴിച്ചു. ഫുഡിയിലെ എന്തായിരുന്നു രാത്രി ചോറ് തന്നെയാണോ അല്ലെങ്കിൽ ചപ്പാത്തി? ബാ വായോ ബാ. സുനിൽ എൻ്റെ ആശാനാണ്. ആനോ? അവർ ഡൈവേഴ്സായോ? എന്തോ ഒന്ന് കേട്ട പോലെ തോന്നി. ആ ചപ്പാത്തി ഫിഷ് കറി. ആ ലക്ഷ്മി അല്ലേ? ആ ലക്ഷ്മി. ഭയങ്കര അതിശയം തന്നെയായിരുന്നു അല്ലേ ഓരത്. രഞ്ജിതേ ഇതിൻ്റെ ശമ്പൂട്ടൻ കേട്ടാ. ആ ഞാ ഞാ ഇതാണ് എൻ്റെ ശമ്പൂട്ടൻ. ബാബാ ഒന്ന് മുഖം കാണിക്കടാ. രഞ്ജിതിക അനിൽ ഹായ് എന്ന് പറയുന്നു. എടാ കുറച്ച് നേരം, നീ എത്ര നേരം എൻ്റെ കൂടെ ഇരിക്കലുണ്ട്?
Salman Meaning
ഇപ്പം എന്താ വലിയ സ്റ്റൈലാക്കല്? ഹർഷാച്ചൂസേ, ആ നിന്റെ ഇതിൽ വന്നോ ഹർഷാച്ചൂസ്? അപ്പം എത്ര ഐഡിയ ബിന്ദു ചേച്ചി ആയത്? ഡൈവേഴ്സ് ആയി ആയോ? അയ്യോ, ഫെയിമൊക്കെ ആകുമ്പോഴത്തേക്കും ഇവരൊന്നും വേണ്ടല്ലേ ഇങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട്. ഞാനങ്ങനെ ന്യൂസ് ഇടയ്ക്കൊ വന്നു, ഇടയ്ക്കൊക്കെ ആകും. ആ ഇവനങ്ങോട്ട് ചാടണം അതിനകത്ത്. സുനിൽ എൻ്റെ വീട്ടിൽ അടുത്ത താമസമാണോ?
ഓ, മറ്റേ ക്വാറന്റൈൻ കഴിഞ്ഞല്ലേ പൈസ.
നല്ല നല്ല മനുഷ്യനാവുന്നു അല്ലേ? ശംഭു, ആ ശംഭു ചാടി രക്ഷപ്പെട്ടു. മറ്റു ശംഭു ഇവിടെ വന്നിരിക്കുന്ന ആളാ. അപ്പൊ ശംഭുവിന് വലിയ ഡിമാൻഡാ. മറ്റു ഞാൻ എവിടെയാ വെച്ചാ അതിന്റെ മുന്നേ തന്നെ ഇരിക്കും. മയിൽപ്പീലി ഹായ്, നല്ല പേര്, നല്ല ചിത്രമെല്ലാം ഇഷ്ടപ്പെട്ടിട്ടോ മയിൽപ്പീലിനെ. കാറ്റ് നെയിം സൂപ്പറാ. മയിൽപ്പീലി ലൈക്ക്. ആരാ ഈ മയിൽപ്പീലി?
Yeah, yeah, eighteen H P I
എന്തായാലും അടിപൊളിയായി. ഒരു ബ്ലൂ കളറ്, പച്ച കളർ. മോനിഷ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ആരാണ് മയിൽപ്പീലി? മോനിഷ ചേച്ചിയാണോ?
Go there.
Food കഴിച്ച്. മയിൽപ്പീലി ആരാ? മോനിഷയാണോ? അർച്ചനെ, അച്ചൂസേ,
Go down, go down, go down.
Archana, അർഷയാണ്. എന്നിട്ട് ഞാൻ അർച്ചനേന്ന് വിളിക്കും.
Go down. Yeah, off Off, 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 off.
Monisha vlogs ഇല്ലേ ആ ചേച്ചി ആണോ?
Last one,
Monisha എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. രമേശേട്ടാ ഹായ് ഹായ്. രമേശേട്ടാ സുഖാണോ?
I thought open and I can.
മയിൽപ്പീലി അടിപൊളിയായിട്ടോ. മയിൽപ്പീലി ഇത് എനിക്കിഷ്ടമായി. ഫുഡ് കഴിച്ച് കഴിച്ച് പുതിയ ചാനലാണ്.
എങ്ങനെയും ഓഫ് തരുന്നു.
ആദ്യത്തെ ചാനൽ ബ്ലോക്കായി പോയി. അതിന് ആരത്?
Go, go, ഏ ഗോ.
ലക്ഷ്മി വേറെ കല്യാണം കഴിച്ചു ആണോ?
സപ്പോർട്ട് സപ്പോർട്ട്.
ആരേ? അതെ അതെ ഞാനാണ്. ആ എന്തായിരുന്നു പറഞ്ഞത്? മോണിഷ വ്ളോഗ്സ്. ആ
वापस फिर करके वापस भाग जाओ।
സുഖം രമേശ് ചേട്ടാ, സുഖം. Like okay. Lady hi.
ले लो।
Saneesh എന്ന് പറഞ്ഞു. Lady agro hi. സനീഷിനെ ആദ്യം വിളിക്കണേ, എന്നെ വിളിച്ചോ? ലേഡി അഗ്രോ ഹർഷ മോണിഷ ചേച്ചിയുടെ ചാനൽ.
ओके ब्रो।
ആ അയ്യോ, മോണിഷ മോണിഷ വ്ളോഗ്സ് പോയോ? അതെങ്ങനെ? ഞാൻ ഒന്ന് കൂ.